Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
അച്ഛനോടും മോളോടും എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ജീവിതമാ, അത് കൈവിട്ട് കളയാൻ എളുപ്പമാ, പക്ഷെ അത് കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനാ പാട്.
മോൾ അതൊന്നും കാര്യാക്കണ്ട.
ആ അമ്മ നാളെ ഡിസ്ചാർജ് ആവുന്ന പറഞ്ഞേ. ആ ഇപ്പൊ കുറവുണ്ട്, ഫ്രാക്ചർ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ശരി. എന്താടി
നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എന്ത് തോന്നാൻ?
നിങ്ങളുടെ ഏട്ടത്തിയുടെ അച്ഛൻ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി അറിഞ്ഞാ?
എന്തിന്?
അതിന് നിങ്ങളുടെ മുഖത്തെന്തൊരു ചിരി?
നീ കാര്യം പറയേ, എന്തു പറ്റി?
അങ്ങേരുടെ മോളെ ഞാൻ എന്തെങ്കിലും പറയോ ചെയ്യോ ചെയ്താ അയാൾ എന്നെയും തല്ലും, വേണ്ടി വന്നാ വീട്ടിൽ പോയി എന്റെ അച്ഛനെയും തല്ലുന്ന്.
നല്ല കാര്യം. അല്ല, ഞാനിപ്പോ എന്താ വേണ്ടേ? നിന്റെ വീട്ടിലേക്കുള്ള വഴി ഏട്ടത്തിൻ്റെ അച്ഛന് പറഞ്ഞു കൊടുക്കണോ? ഏ,
നിങ്ങളെന്താ തമാശ അറിയാ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
നീ കുറച്ച് ദേഷ്യം പിടിച്ചാലേ എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ കിട്ടേണ്ടതൊക്കെ മുടക്കം വരാതെ ചോദിച്ചു വാങ്ങിച്ചോളണം.
നിങ്ങൾക്ക് എന്നെ അറിയാലോ, വയസ്സായതൊന്നും ഞാൻ നോക്കൂലേട്ടാ. അങ്ങേരെ ഞാൻ ശരിയാക്കും.
നീ എന്താന്ന് വെച്ചാ ചെയ്ടി. നിന്റെ അച്ഛന് തല്ലുള്ള യോഗം ഉണ്ടെങ്കിലേ നീ ആയിട്ട് തന്നെ അത് വാങ്ങിച്ചു കൊടുക്ക്.
അങ്ങേരെ ഒരു വട്ടം എന്റെ അച്ഛനെ തലത്തുള്ളൂ.
മതിയല്ലോ, ഒരു വട്ടം തല്ലിയാ പോരെ. എന്നാലും നീ നന്നാവരുത്.
ഇല്ല, നന്നാവാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തേ കുഴപ്പം വല്ലതും ഉണ്ടോ? അങ്ങേരെ എന്ത് വേണമെന്ന് എനിക്കറിയാം.
ആരുടെയും അടി വാങ്ങാൻ വേണ്ടിയാണ് പോണാവോ?
മോളെ ആവണി, ഇതാ ഫോൺ കുറേ നേരം കൊണ്ട് ബെല്ലടിക്കുന്നത്.
ആ ഫോൺ ഒന്ന് എടുക്കോ, മിക്കവാറും സുധ ചേച്ചി ആയിരിക്കും.
ഹലോ.
അമ്മേ, അമ്മേ, എന്താ അമ്മേ? അമ്മേ, അച്ഛാ, അച്ഛാ, ഒന്നിങ്ങോട്ട് വന്നേ. അമ്മേ, എന്താ? ഏ എന്താ അമ്മേ? എന്തെങ്കിലും പറ.
എന്താ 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 പറ്റിയേ?
അച്ഛാ, അമ്മ വിളിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. അമ്മേ, എന്താ അമ്മേ?
മോളെ അമ്മ ഒന്ന് പിടിക്ക്, അങ്ങോട്ടിരുത്ത്.
വാ, ഇവിടെ ഇരിക്ക്. സൂക്ഷിച്ച്.
മോൾ പേടിക്കണ്ട, അച്ഛനില്ല ഇവിടെ. അമ്മ ഒന്ന് റിലാക്സ് ആവട്ടെ.